നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ നാട് നീങ്ങുന്നത് വലിയ ആപത്തിലേക്കാണ് എന്നത് നമുക്കറിയാം. സംഘപരിവാറിന്റെ ഭിന്നിപ്പിന്റെ രാഷ്ട്രീയമാണ് എല്ലാത്തിനും കാരണം. ഈ രാജ്യത്തെ ജനങ്ങളെ അവർ രണ്ടായി വിഭജിച്ചു കഴിഞ്ഞിരിക്കുന്നു. സംഘപരിവാറിന്റെ ശക്തമായ അജണ്ടകൾ ഓരോന്നായി നടപ്പിലാക്കി തുടങ്ങിയിരിക്കുന്നു. അത് പതിയെ പതിയെ ജനങ്ങളിലേക്ക് അവർ എത്തിക്കുകയാണ്. ഇപ്പോൾ ചുമതല ഏറ്റെടുത്ത മൂന്ന് മുഖ്യമന്ത്രിമാർ, അവർ മൂന്ന് പേരും മുഖ്യമന്ത്രിമാരായതിന്റെ പ്രധാന കാരണം RSS സമ്മർദ്ദമാണ്. കാരണം കനത്ത RSS ആശയവാഹകരാണ് മൂന്ന് പേരും. ഇന്നലെ നടന്ന സംഭവം ബിജെപിയുടെ വർഗീയ രാഷ്ട്രീയത്തിന്റെയും ഏറ്റവും ഭയാനകമായ ഒരു വേർഷനാണ്. ഇന്ത്യൻ പാർലമെന്റിന്റെ നേർക്ക് രണ്ടു പേർ അതിക്രമം നടത്തിയിട്ട് ഒരു പ്രതിഷേധമെങ്കിലും ഇവർ നടത്തിയോ? ഇല്ല. മറിച്ച് ഒരു ഇതര മതസ്ഥർ ആയിരുന്നു പാർലമെന്റിൽ കയറി ഈ ആക്രമണം നടത്തിയത് എങ്കിൽ അയാൾക്ക് പാസ് നൽകിയത് ഒരു പ്രതിപക്ഷ എംപിയും അതും ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന ആളായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? ഈ രാജ്യം കത്തുമായിരുന്നു. ഈ രാജ്യത്തിന്റെ മുക്കിലും മൂലക്കും പ്രതിഷേധം അലയടിക്കുമായിരുന്നു. രാജ്യസ്നേഹികളുടെ പ്രതിഷേധ പ്രകടനങ്ങൾ പലയിടത്തും കണ്ടേനെ. തീവ്രവാദികൾ, ജിഹാദികൾ എന്ന് പറഞ്ഞ് സംഘപരിവാർ നേതാക്കളുടെ നവമാധ്യമ പേജുകളിൽ പ്രതിഷേധം പുകഞ്ഞേനെ. ഇതിപ്പോൾ ആർക്കും മിണ്ടാട്ടമില്ല. കാരണം അക്രമികൾ ന്യൂനപക്ഷമല്ല, അവർക്ക് പാസ് കൊടുത്തത് ബിജെപി എംപിയുമാണ്. അതിനാൽ തന്നെ ഒരു സംഘപുത്രനും പ്രതിഷേധവുമില്ല, അഭിപ്രായവുമില്ല. ഒരു കൂട്ടർ ചെയ്താൽ അത് തെറ്റ്, അവർ തീവ്രവാദികൾ, അവർ രാജ്യദ്രോഹികൾ, അവർ കലാപകാരികൾ, അവരെ NIA കസ്റ്റഡിയിലെടുക്കും, വിചാരണ കൂടാതെ തടവിലിടും, വീടുകളിലും ബന്ധുക്കളിലെ വീടുകളിലും സ്ഥാപനങ്ങളിലും റെയ്ഡുണ്ടാകും. പക്ഷേ സമാന കുറ്റം സംഘപരിവാറുമായി ബന്ധമുള്ളവരാണ് ചെയ്തതെങ്കിലോ അത് കുറ്റമല്ല, അത് തലക്ക് സ്ഥിരതയില്ലാത്ത മാനസിക പ്രശ്നം ഉള്ളവർ ചെയ്യുന്ന കാര്യം മാത്രമാണ്. ഇത്ര വലിയ സുരക്ഷാ വീഴ്ച ഒരു പ്രശ്നവും അല്ല അവർക്ക്. എത്ര ഭീകരമാണ് അവസ്ഥ. ഒരു തെറ്റ് രണ്ടുപേര് ചെയ്താൽ ചെയ്തവന്റെ ജാതിയും മതവും രാഷ്ട്രീയവും നോക്കിയാണ് അവനുള്ള ശിക്ഷ വിധിക്കുന്നത്, അല്ലാതെ ചെയ്ത തെറ്റിന്റെ കാഠിന്യം നോക്കിയല്ല. വളരെ അപകടകരമായ അവസ്ഥയാണിതെന്ന് സംശയത്തിന് ഇടയില്ലാത്ത കാര്യമാണ്. ഇന്ത്യൻ പാർലമെന്റിലാണ് ആക്രമണം നടന്നതും അത് പാർലമെന്റിൽ തീവ്രവാദ ആക്രമണം നടന്നതിന്റെ വാർഷിക ദിനത്തിൽ തന്നെ. ഈ അക്രമികൾക്കെതിരെ ഏതെങ്കിലും സംഘപരിവാർ നേതാവ് പ്രസംഗിച്ചോ പ്രതികരിച്ചോ പ്രതിഷേധ പ്രകടനം നടത്തിയോ? ഇല്ല എന്നതാണ് സത്യം. കാരണം അതിൽ അവർക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയ നേട്ടമില്ല. വെറും രാഷ്ട്രീയമാണ് ബിജെപിക്കും സംഘപരിവാറിനും രാജ്യസ്നേഹം എന്ന് പറയുന്നത്. ഇവിടെയുള്ള ജാതിയും മതവുമൊക്കെ അവർക്ക് മുന്നേറാനുള്ള കരുക്കൾ മാത്രം. അവരെ തമ്മിലടിപ്പിച്ച് രാഷ്ട്രീയ നേട്ടം കൊയ്യുക. ഈ രാജ്യത്തെ പൗരന്മാരെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ രണ്ട് തട്ടിലാക്കി കഴിഞ്ഞിരിക്കുന്നു ബിജെപി എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്നലെ നടന്ന ഈ ഗുരുതര വീഴ്ചയെ വളരെ വില കുറച്ചു കാണുന്ന ബിജെപിയുടെ ഈ സമീപനം. ഇത്തരത്തിൽ ജാതിയും മതവും നോക്കി തെറ്റിന്റെ കാഠിന്യം നിശ്ചയിക്കുന്നവരുടെ കീഴിൽ നമ്മുടെ രാജ്യം നീങ്ങുന്നത് വലിയ ആപത്തിലേക്കാണ്.